ഞാനത് ഷൂട്ട് ചെയ്തിരിക്കുന്ന അനമോഫിക് ഫോമാറ്റിലാണ്. Anamorphic is not your ideal format of capture. US Christopher Tillman എന്ന് പറയുന്ന ഐമാക്സിൻ്റെ ഹെഡ് എൻ്റെ നമ്പർ കണ്ടുപിടിച്ച് എന്നെ ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു.
Wow.
Is it optimised for IMAX screens and IMAX projection? I should be honest, അല്ല. ഇനിയിപ്പോൾ ക്രിസുമായിട്ടൊരു ബന്ധമൊക്കെ ആയ സ്ഥിതിക്ക് എൻ്റെ വട്ടിന് ചിലപ്പോൾ ഇനി അടുത്ത പടമൊക്കെ നമ്മൾ നോക്കാം.
രാജുവേട്ടാ, ആദ്യമായിട്ടായിരിക്കും ഒരു മലയാള സിനിമ ഐമാക്സ് ഫോമാറ്റിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. സോ ഇത് നേരത്തെ പ്ലാനിലുണ്ടായിരുന്നോ? എന്തായിരുന്നു അതിനുള്ളൊരു?
ആക്ച്വലി നല്ല ചോദ്യം, thank you for the question. ഇല്ല, നേരത്തെ പ്ലാൻ ഇല്ലായിരുന്നു. ഞാനത് ഷൂട്ട് ചെയ്തിരിക്കുന്ന അനമോഫിക് ഫോമാറ്റിലാണ്. Anamorphic is not your ideal format of capture for IMAX mastering. ഐമാക്സിലായിരുന്നുവെങ്കിൽ I should have shot it either with full ഞാൻ ക്ലാസ് എടുക്കുന്ന പോലെ ആയിപ്പോയി.
ഇല്ല ചേട്ടാ, പറഞ്ഞു.
ഓക്കെ, നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ വായിക്കുന്നവർക്ക്, സിനിമ അതിന് താല്പര്യമുള്ളവർക്ക് മനസ്സിലാവും. I should either shot with full format lenses, അല്ലെങ്കിൽ ഇപ്പോൾ അലക്സയുടെ 65 എന്ന് പറയുന്ന ഒരു പുതിയ ഐമാക്സ് ഓപ്റ്റിമൈസ്ഡ് ക്യാപ്ചറിങ് മെക്കാനിസം ഉണ്ട്. അതിലായിരുന്നു ഞാൻ ഷൂട്ട് ചെയ്യേണ്ടിയിരുന്നത്. ഞാൻ അതല്ല ഷൂട്ട് ചെയ്തത്, ഞാൻ അനമോഫിക്സിലാണ് ഷൂട്ട് ചെയ്തത്. നമ്മുടെ ടീസർ റിലീസായ ദിവസം ജനുവരി 26-നാണ് ടീസർ റിലീസായത്. ജനുവരി 27-നോ മറ്റോ US Christopher Tillman എന്ന് പറയുന്ന ഐമാക്സിൻ്റെ ഹെഡ് എൻ്റെ നമ്പർ കണ്ടുപിടിച്ച് എന്നെ ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു.
വാവ്.
അദ്ദേഹമാണ്, അതെ, thanks to, അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഞാനൊരു thanks പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ക്രിസ്റ്റഫർ ടിൽമൻ, ക്രിസ് ആണ് എന്നെ ഇങ്ങോട്ട് വിളിച്ച്, "We just saw your film's footage and we truly believe that this needs to be showcased on IMAX across the world" എന്ന് ഇങ്ങോട്ട് പറയുകയും ക്രിസിൻ്റെ താല്പര്യപ്രകാരമാണ് ഈ സിനിമ നമ്മൾ ഐമാക്സിലേക്ക് മാസ്റ്റർ ചെയ്ത് ഐമാക്സിൽ കാണിക്കുന്നത്. ഹാവിങ് സെഡ് that, ഞാൻ ഐമാക്സ് മാസ്റ്ററിൻ്റെ കുറേ ഫുട്ടേജ് കണ്ടു. The visual quality is mind blowing. Our beautifully master ചെയ്തിട്ടുണ്ട് cinema. Is it optimised for IMAX screens and IMAX projection? I should be honest, അല്ല. ഇനിയിപ്പോൾ ക്രിസുമായിട്ടൊരു ബന്ധമൊക്കെ ആയ സ്ഥിതിക്ക് എൻ്റെ വട്ടിന് ചിലപ്പോൾ ഇനി അടുത്ത പടമൊക്കെ നമ്മൾ നോക്കാം.